5 ദശാബ്ദത്തിലേറെ വിശ്വാസി സമൂഹത്തെ ആത്മീയതയോടെ നയിച്ച തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പായിരുന്ന മാർ ജേക്കബ് തൂങ്കുഴി പിതാവിനെ കണ്ണീരിൽ കുതിർന്ന പ്രാർത്ഥനാമഞ്ജരികൾ. നിത്യതയിലേക്ക് പറന്നകന്ന തൃശൂരിൻ്റെ വത്സലതാതനായിരുന്ന തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പായിരുന്ന മാർ ജേക്കബ് തൂങ്കുഴി പിതാവിനെ പ്രാർത്ഥനാഞ്ജലികൾ. തീരാവേദനയോടെ തൃശൂർ അതിരൂപതയിലെ വിശ്വാസ സമൂഹം ആർച്ച് ബിഷപ്പ് എമിരറ്റസ് മാർ ജേക്കബ് തൂങ്കുഴി പിതാവിനെ കണ്ണീരിൽ കുതിർന്ന പ്രണാമമർപ്പിക്കുന്നു.
കപ്പലിനടുത്തേക്ക് വരെ പൗലോസിൻ്റെ പ്രവർത്തനം മൂലം ക്രിസ്ത്യാനികളായവർ ചെന്ന് സങ്കടത്തോടുകൂടി അദ്ദേഹത്തെ കപ്പലിൽ കയറ്റിവിടുന്ന കാര്യം നമ്മൾ വായിച്ചു കേട്ടു. ഇതുപോലെ നമ്മൾ അഭിവന്ദ്യ പിതാവിനെ മൃതസംസ്കാര കബറിടത്തിൻ്റെ സന്നിധി വരെ പോകും.
5 ദശാബ്ദത്തിലേറെ കാലം വിശ്വാസി സമൂഹത്തെ ആത്മീയതയോടെ നയിച്ച തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജേക്കബ് തൂങ്കുഴി പിതാവിനെ മറ്റം സെന്റ് തോമസ് ഫൊറോന പള്ളിയുടെ കണ്ണീരിൽ കുതിർന്ന പ്രാർത്ഥനാമഞ്ജരികൾ.
അദ്ദേഹം അനവരതം ദൈവത്തെ പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ എന്ന്
നിത്യതയിലേക്ക് പറന്നകന്ന തൃശൂരിൻ്റെ വത്സലതാതനായിരുന്ന തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പായിരുന്ന മാർ ജേക്കബ് തൂങ്കുഴി പിതാവിനെ പ്രാർത്ഥനാഞ്ജലികൾ.
എല്ലാവരുടെയും പാപകടങ്ങളെല്ലാം പുറത്ത്
തീരാവേദനയോടെ തൃശൂർ അതിരൂപതയിലെ വിശ്വാസ സമൂഹം ആർച്ച് ബിഷപ്പ് എമിരറ്റസിന് കണ്ണീർ പ്രണാമമർപ്പിക്കുന്നു.
അതുപോലെ സെന്റ് ജോസഫ് വർക്കർ സമൂഹത്തിലെയും ഞങ്ങളെല്ലാവരുടെയും ആത്മാർത്ഥമായ അനുശോചനം അറിയിക്കുന്നു. നിങ്ങളുടെ ദുഃഖത്തിൽ ഞങ്ങളും പങ്കുചേരുന്നു. ഉണ്ടാകും. ഞാൻ കാലുകുത്തിയ തലശ്ശേരി, താമരശ്ശേരി, മാനന്തവാടി, തൃശ്ശൂർ രൂപതകളിൽ എങ്ങനെയാണ് ഞാൻ ജീവിച്ചത് എന്ന് നിങ്ങൾക്കറിയാമല്ലോ.
5 ദശാബ്ദത്തിലേറെ വിശ്വാസി സമൂഹത്തെ ആത്മീയതയോടെ നയിച്ച തൂങ്കുഴി പിതാവിനെ കണ്ണീരിൽ കുതിർന്ന പ്രാർത്ഥനാമഞ്ജരികൾ.
കർത്താവിൻ്റെ
നിത്യതയിലേക്ക് പറന്നകന്ന തൃശ്ശൂരിൻ്റെ വത്സലതാതനായിരുന്ന തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പായിരുന്ന മാർ ജേക്കബ് തൂങ്കുഴി പിതാവിന് പ്രാർത്ഥനാഞ്ജലികൾ.
തൃശ്ശൂർ അതിരൂപതയുടെ പ്രാർത്ഥനാപൂർവമായ നന്ദി അറിയിക്കുന്നു. ഈ സമയം ഇവിടെ അഭിവന്ദ്യ മാർ ജേക്കബ് തൂങ്കുഴി പിതാവിന് അന്തിമോപചാരം അർപ്പിക്കാൻ
കർത്താവേ, അനുഗ്രഹിക്കണമേ.
കർത്താവേ, മരിച്ചവരെ നീ കരുണാപൂർവം ജീവിപ്പിക്കണമേ. ജീവിക്കുന്നവരെ ദയാപൂർവം പരിപാലിക്കണമേ. ഉത്ഥാനം പ്രതീക്ഷിച്ച് മരണമടഞ്ഞവരെ നീ മഹിമയോടുകൂടി ഉയിർപ്പിക്കണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ.
ആമേൻ. കർത്താവേ, അനുഗ്രഹിക്കണമേ.
ദൈവമായ മിശിഹായേ, നിന്റെ കുരിശിന്റെ അടയാളത്തോടും ദൈവദൂതന്മാരുടെ അകമ്പടിയോടും കൂടെ വാനമേഘങ്ങളിൽ നീ പ്രത്യക്ഷനാവുകയും ശക്തനായ വാതിലുകൾ തുറക്കപ്പെടുകയും മരിച്ചവർ അക്ഷരായി കബറിൽ നിന്ന് ഉയിർക്കുകയും ദുഷ്ടജനങ്ങൾ നീതിമാന്മാരെന്ന് വേർതിരിക്കപ്പെടുകയും ചെയ്യുന്ന ഭയാനകമായ ദിവസത്തിൽ നിന്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്കായി ഉപകാരപ്രദമായി സ്ഥലമാക്കപ്പെട്ടിരിക്കുന്ന സ്വർഗരാജ്യത്തിലേക്ക് ഞങ്ങളെ യോഗ്യ ബലിപുരുഷനെ സ്വീകരിക്കണമേ. ഞങ്ങളുടെ മേലും ഞങ്ങളുടെ സമൂഹത്തിന്മേലും നിന്റെ കൃപയും അനുഗ്രഹവും നിരന്തരം വർഷിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
ഉഖീൻ ബുഹ്റാനേ.
ബ്രംശാത്മാരാവാ സീസി റൂഹാനാത് കായേം ലേൽമിൻ റേഷ് ഉസാബേതാപർ ലീ.
ബ്രംശമാരാവാ സേസേൽ റൂഹാനാ ദകായിം ലേൽ മിൻ റേഷ് സാബേതാബൽ ലീ.
മങ്ങിയൊരന്തി വെളിച്ചത്തിൽ ചെന്തി പോലൊരു മാലാഖ വിണ്ണിൽ നിന്നെൻ മരണത്തിൻ സന്ദേശവുമായി വന്നരികിൽ. സേസേരസ്തേസ് മിഴിനീർ തൂകിയുണർത്തിച്ചു ഞാനൊരു നിമിഷമൊരുങ്ങട്ടെ. ലാസാസ്തമരേസ്ലേ ഉലാക്കമ്പൽ പ്യാസാ ഉഷാരി പാരിഷ് ലാ ലനവശാമിൻ പകരാ. ദൂതൻ പ്രാർത്ഥന കേട്ടില്ല, സമയം തെല്ലും തന്നില്ല, മൃതിയുടെ പിടിയിലമർന്നു ഞാൻ, നാഥാ നീ താനവലംബം.
മങ്ങിയൊരന്തി വെളിച്ചത്തിൽ ചിന്തി പോലൊരു മാലാഖ വിണ്ണിൽ നിന്നിൻ മരണത്തിൻ സന്ദേശവുമായി വന്നരികിൽ.
നിന്നിൽ നിന്നു ഞാൻ എവിടെ പോകും, എവിടെയൊളിക്കും കർത്താവേ നിൻ സന്നിധി വിട്ടെങ്ങോടും ഞങ്ങൾ. ആകാശം
എന്നെ നീ അറിയുന്നു. പാപം വലുതാണതുപോലും അങ്ങേ കൃപയും വലുതെന്നറിവോ ഞങ്ങൾ.
കോൻ ആഹേ സല്ലാവലൈ പുഷ്പശ്ലാമാ ഉമരാദ സവന ലാംസി പാരേക് ലദ്കാനേൻ ലേ ദേശൽ വഹസി ലസ്രാത് നുഹ്റാ ദമതൈരീൻ ബേ കേനേ ദാമൽ.
ലാലം വലാലമൽമീ.
എന്റെ സഹോദരരെ, ഞാനിപ്പോൾ നിങ്ങളോട് യാത്ര പറയുന്നു. നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. വിടവാങ്ങുന്നേ നശ്വരമുലകിൽ വിടുതി എനിക്കായി നൽകിയ വസതി പരിശുദ്ധന്മാർ പരമാനന്ദം നുകരുമിടത്തിൽ പോകുന്നു ഞാൻ. അവയെല്ലാം കടന്നു പോകുന്നു.
ശാശ്വത ഭാഗ്യം നരനരുളിയിടാ കഴി.